പത്തനംതിട്ട ചിറ്റാറിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത പി പി മത്തായി മരിച്ച കേസിൽ തുടരന്വേഷണം നടത്തി 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം പ്രത്യേക CBI കോടതി ഉത്തരവ്. മത്തായിയുടെ ഭാര്യ ഷീബ സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് കോടതി ഉത്തരവിട്ടത്. കേസിലെ പ്രതികൾക്കെതിരെ കൂടുതൽ അന്വേഷണം വേണം. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ മാറ്റി കൊലപാതക കുറ്റം ചുമത്തി നിലവിലെ വകുപ്പുകളിൽ മാറ്റം വരുത്തണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹർജിയിലുള്ളത്. പ്രത്യേക CBI കോടതിയുടെ ഉത്തരവിൽ സന്തോഷമുണ്ടെന്ന് മത്തായിയുടെ ഭാര്യ ഷീബ പറഞ്ഞു.
ഇന്നാണ് ഹൈക്കോടതിയുടെ ഹർജി വന്നത്. തുടരന്വേഷണത്തിന് വേണ്ടി ഉള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് കിട്ടിയപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഇതാണ് തുടരന്വേഷണം വേണമെന്നുള്ളത്. ആദ്യത്തെ അവരുടെ ഇതിൽ തന്നെ നമ്മൾ തൃപ്തികരമല്ലായിരുന്നു. അവർ കുറ്റം ചെയ്ത അവരെന്നാൽ അതിൽ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അപ്പം അതുകൊണ്ട് ആ ഒരു വാർത്തയിൽ നമ്മൾ വളരെ സന്തോഷമാണ്. പിന്നെ കുറ്റം ചെയ്ത പ്രതികളെല്ലാം ശിക്ഷ അനുഭവിക്കണം. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ നമ്മുടെ ഈ ഒരു അവസ്ഥ 5 വർഷമായാലും നമ്മളിപ്പോൾ വളരെ ദയനീയമായൊരവസ്ഥയാണ്. നമുക്കത് മറക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. പിന്നെ ഇത്രത്തോളമൊക്കെ ചെയ്യാൻ സാധിച്ച നമ്മുടെ അഡ്വക്കേറ്റ് ജോണി കെ ജോർജാണ് കേസിൻ്റെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. അദ്ദേഹം വലിയ സപ്പോർട്ടാണ്, ഇപ്പോഴും നമുക്ക് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ പറയണം, അദ്ദേഹത്തെ പറ്റി കൂടുതൽ എന്തോ പറയാൻ, എല്ലാവർക്കും അദ്ദേഹത്തെ പറ്റി അറിയാം. അന്ന് മുതൽ ഇന്ന് വരെയും നമുക്ക് നല്ല ഇതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് ഇത്രത്തോളമൊക്കെ ചെയ്യാൻ പറ്റിയത്. അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്ന് തന്നെ 100% വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് തക്കതായൊരു ശിക്ഷ കിട്ടും, അത് ഉറപ്പാണ്.
VMTV NEWS, Pathanamthitta.